Hi friends, Nangini's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഡേ കൂടിയാണ് കേട്ടോ. അതെ, ഞാനൊരു ഉമ്മർ വ്ളോഗ്സ് എന്ന് പറഞ്ഞിട്ടൊരു വ്യക്തിയുടെ യൂട്യൂബ് ചാനലിൽ ഷോർട്ട് കണ്ടിരുന്നു. ആൾ അതിൽ വിത്ത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ കമൻറ്റ് അയച്ചിരുന്നു എനിക്ക് വിത്ത് വേണമെന്ന് പറഞ്ഞിട്ട്. ദേ അതെനിക്ക് കിട്ടിട്ടോ. ദേ കണ്ടോ, എനിക്കത് കിട്ടി. അപ്പം എനിക്ക് വളരെയധികം സന്തോഷമായി. കാരണം അദ്ദേഹം നല്ലൊരു വ്യക്തി കൂടിയാണ്. കാരണം എല്ലാവരും കൃഷി ചെയ്യട്ടെ, എല്ലാവരും കൃഷിയിലോട്ട് വരട്ടെ എന്നുള്ളൊരു മനസ്സ് അദ്ദേഹത്തിനുണ്ട്. അങ്ങനത്തെ ഒരു എന്താ പറയുക ലക്ഷ്യത്തോട് കൂടിയിട്ട് അദ്ദേഹം ചെയ്തൊരു കാര്യമാണ്. അപ്പം എനിക്കത് വളരെയധികം ഇഷ്ടമായി. അപ്പം ഞാനതെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ മണ്ണെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ആൾ തന്ന വിത്തിൽ നിന്ന് ഒരു രണ്ടെണ്ണം, ദേ രണ്ട് വിത്ത്, അതിവിടെ ഞാൻ ഹോളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കണ്ടോ. അതിലോട്ട് രണ്ട് വിത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇതുപോലൊക്കെ കൃഷി ചെയ്യുക. അപ്പം അത് നമുക്ക് മനസ്സിന് വളരെയധികം സന്തോഷം തരുന്നൊരു കാര്യമാണ്. പിന്നെ അത് നമ്മുടെ വീട്ടിൽ വിഷമില്ലാത്ത പച്ചക്കറികൾ ഉണ്ടാക്കി അത് നമുക്ക് കഴിക്കാമെന്ന് പറയുമ്പോൾ വളരെയധികം സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അദ്ദേഹത്തിന്, ഉമ്മർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് എൻ്റെ എല്ലാവിധ എന്താ പറയുക നന്ദിയും ഞാൻ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ കൃഷി ചെയ്യുക. ഓക്കെ.